ഇപ്പൊ ലിറ്റിൽ ഹാർട്സിന്റെ സമയത്ത് ഷെയ്ൻ നിഗത്തിനെ നായകനാക്കി ഒരു പടം വെച്ചപ്പോഴാണ് കൂടുതലായിട്ട് പ്രശ്നം വന്നത്. ഷെയ്ൻ നിഗം നായകനായതുകൊണ്ട് fefka യോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ സഹകരിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഷെയ്ൻ നിഗമായിരുന്നു അതിലെ ഒരു പ്രശ്നം.
ഷൈനികം പ്രശ്നമായിരുന്നു. അതായത് സഹകരിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല അവര്, അത് തെറ്റാണ്.
ഉം ഉം.
അതിന് അതിന് ഈ അപ്രഖ്യാപിത വിലക്കുകളുണ്ട്, അതിപ്പോ എനിക്കുമുണ്ട്, മനസ്സിലായി.
ആ ആ. ഉം.
അപ്രഖ്യാപിത വിലക്കുകളാണ് ഈ നടക്കുന്നത്. അതായത് പുറത്ത് വന്നിട്ട് പൊതുസമൂഹത്തിനോട് പറയും ഞങ്ങൾക്ക് അവരുമായിട്ട് ഒരു പ്രശ്നവുമില്ല, ഞങ്ങളെല്ലാം ഓക്കെയാണ്, ഞങ്ങൾ ഇവരുമായിട്ട് എന്ത് രീതിയിലും സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷെ സഹകരിക്കുന്നവരെല്ലാം മുടക്കും പുറകിൽ കൂടെ.
ഉം ഉം.
അതാണ് ഉം, ഒരു അപ്രഖ്യാപിത വിലക്ക് ഉണ്ട്.
ആ, അതുപോലെ ഷെയ്ൻ ഷെയ്ൻ നിഗത്തിന്റെ കേസാണേലും വിലക്ക്. പക്ഷെ ഉം, ഉം, പൊതുവേ പറയും ഷെയ്ൻ നിഗത്തിന് ഒരു വിലക്കും ഇല്ലെന്ന്. പക്ഷെ അ- ഇങ്ങനെ പറയുമ്പോ അതൊരു വിലക്ക് തന്നെയല്ലേ സിനിമാക്കാർക്കിടയിൽ അവരെ അടിച്ചമർത്താനുള്ള ഒരു വിലക്ക്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ, അത് അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. അത് ഇതിനു മുമ്പും എത്രയോ പേര് വിളിച്ചു പറഞ്ഞേക്കുന്നു. തിലകൻ സാറിനെ പോലെയൊക്കെയുള്ള ആൾക്കാർ, വിനയൻ സാറ്, ഇങ്ങനെയുള്ളവരൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
വിനയൻ സാർ അവസാനം കോമ്പറ്റീഷൻ കമ്മീഷൻ വരെ പോയി ജയിച്ച് ഇവര് സുപ്രീം കോടതി പോയിട്ടും തോറ്റുപോയി.
ഉം ഉം.
അങ്ങനെ വരെ വന്നിട്ടുണ്ട്.
അതെ.
ഇതൊക്കെ കേരളത്തിലെ സമൂഹത്തിന് അറിയാം ഇവിടെ എന്താണ് സംഭവിച്ചേക്കുന്നതെന്നുള്ളതൊക്കെ.
ഇപ്പോഴും ആ അപ്രഖ്യാപിത വിലക്ക്.
അത് തന്നെ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഞങ്ങൾക്ക് ഇതൊക്കെ പുല്ലാണ്.
ഉം ഉം.
ഏഹ് കോമ്പറ്റീഷൻ കമ്മീഷൻ ആണേലും സുപ്രീം കോടതി ആണേലും ഈ ജനങ്ങളാണേലും ഇതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്.
ആറ്റിറ്റ്യൂഡ്.
ഇത് തന്നെ വീണ്ടും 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 ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ആ പയ്യനെയൊക്കെ കൈ പിടിച്ച് കയറ്റുന്നതിന് പകരം ഇത്രയും ഇവരൊക്കെ തലമൂത്ത ആൾക്കാരല്ലേ, അതിന് പകരം എന്തിനാ ദ്രോഹിക്കുന്നത്?
ഉം. അതെ അതെ അതെ.